ഖത്തർ സൈന്യത്തെ ഗസയിൽ തടയുമെന്ന് ഇസ്രായേൽ. സമാധാന ദൗത്യവുമായി ഖത്തറിന്റെ സൈനികർ ഗസയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ തങ്ങൾ തടയുമെന്നും ഗസയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അനുവദിക്കുകയില്ല എന്നുമാണ് ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വലിയ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുകയും വലിയ രീതിയിലുള്ള വിവാദമാവുകയും ചെയ്തിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് ചുരുക്കം. അന്താരാഷ്ട്ര സേനയെ വളരെ അടുത്ത ദിവസങ്ങൾ തന്നെ ഗസയിൽ വിനിയോഗിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിക്കുകയും കരാർ വ്യവസ്ഥയിൽ ആ കാര്യം പറയപ്പെട്ടത് സാധൂകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നതിനിടയിലാണ് പുതിയൊരു പ്രസ്താവനയായിട്ട് ഇപ്പോൾ ഇസ്രായേൽ വന്നിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അന്താരാഷ്ട്ര സേനയിൽ 20ഓളം രാജ്യങ്ങളുടെ സൈനികർ ഉണ്ടാവുമെന്നാണ് ആദ്യഘട്ടത്തിലൊക്കെ റിപ്പോർട്ട് പുറത്തു വന്നത്. അതിൽ അറേബ്യൻ സേനകൾ നിർബന്ധമായിട്ട് പങ്കെടുക്കണം എന്ന് അമേരിക്കക്ക് താല്പര്യമുണ്ട്. ഏറെക്കുറെ ഇസ്രായേലിനും ആ താല്പര്യമുണ്ട്. അതിൽ പറയുന്ന കാര്യം, ഗസ ഒരു യുദ്ധഭൂമിയാണ്. ആ യുദ്ധഭൂമിയിൽ അവിടുത്തെ ജനങ്ങൾക്ക് നൽകേണ്ട സേവനവും സഹായവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളുണ്ട്. അതിന് അവരുടെ ഭാഷ സംസാരിക്കാൻ അറിയുന്നവർക്കല്ലാതെ അത് വേണ്ട വിധം അവരെ സഹായിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അറബ് ഭാഷ അറിയാത്തത് കൊണ്ട് ഇവിടെ വലിയ പ്രതിസന്ധിയും വലിയ വിഷയങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം പരമാവധി അറേബ്യൻ സേനകളെയാണ് എത്തിക്കേണ്ടത് എന്ന തരത്തിലാണ്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ അറബ് രാജ്യങ്ങൾ പരമാവധി ഇതിനോട് സഹകരിച്ചിരുന്നു. എന്നാൽ ചില നിലപാടുകൾ, ഇസ്രായേലിന്റെ ചില നിലപാടുകളെ അംഗീകരിക്കാത്തത് കൊണ്ട് ചില രാജ്യങ്ങളൊക്കെ അതിൽ നിന്ന് പിന്നാമ്പുറം പോവുകയാണ് ഉണ്ടായത്. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ ഒരു സർവാധിപത്യമുള്ള രാജ്യമാണ് എന്ന ഒരു ധാരണ, ഒരു മിഥ്യാധാരണ അവർക്കുണ്ട്. ആ രീതിയിലാണ് അവർ പെരുമാറുന്നത്. പ്രശ്നം പരിഹരിക്കുകയല്ല, സങ്കീർണമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതിന് അമേരിക്കയുടെ വലിയ രീതിയിൽ പിന്തുണ ഉണ്ട് എന്നതിനാൽ അവർ ആ പ്രവർത്തികൾ അനുസ്യൂതം തുടർന്നു പോരുന്നു. ഇതിനെ എല്ലാ തരത്തിലും നമ്മൾക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ടോ ശരിവെക്കാൻ വേണ്ടിയിട്ടോ സാധിക്കുകയില്ല. ഗസക്കകത്തൊരു സമാധാനം ഉണ്ടാവണം, അവിടെ ഹമാസ് ഭരണത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി തയ്യാറാണ് എന്ന് പറയുന്ന സമയത്ത് അതിനോടൊപ്പം സഹകരിക്കുന്നതിന് പകരം ആ മേഖലയിൽ നിന്ന് ഗസക്കാരെ ഇല്ലാതാക്കാനുള്ള ആസൂത്രിതമായിരിക്കുന്ന ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഇതിനെതിരെ എന്ത് ചെയ്യണം, ഇതിനെതിരെ നടപടി കാര്യങ്ങളിലേക്ക് നീങ്ങണം, നടപടിയെടുക്കണം എന്ന രീതിയിലൊക്കെയാണ് അറബ് രാജ്യങ്ങളുടെ സമീപനങ്ങളും നിലപാടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു വിഷയം ഉണ്ടായിരുന്നത്. തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആ കാര്യം അവർ കൃത്യതയോടുകൂടി പറയുകയും ചെയ്തു. അപ്പൊ തുർക്കി അവിടെ സേവനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ ഗസയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ തങ്ങൾ തടുക്കും എന്നൊക്കെ ആയിരുന്നു ആദ്യം ഇസ്രായേൽ പറഞ്ഞിരുന്നത്. എന്നാൽ അതൊന്നും നടക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളൊന്നും സഹകരിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി തുർക്കിയുടെ സഹായികളെ അങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി അനുവദിച്ചു. അതിന്റെ കൂടെ സൈനികരുമുണ്ട് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഖത്തറിന്റെ സൈനികരെ ഗസയിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എന്നതിനെക്കുറിച്ച് ജെറുസലേം പോസ്റ്റ് ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്.
ആ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാരണം ഇതാണ്, കാര്യങ്ങൾ ഇതാണ്. ഹമാസ് പൂർണ്ണമായി നിരായുധീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഗസയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഖത്തറുമായിട്ട് അവർക്ക് വലിയ രീതിയിൽ അഭേദ്യമായിരിക്കുന്ന ബന്ധം ഹമാസുമായിട്ടുണ്ട്. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ സുരക്ഷ ഒരുക്കാൻ വേണ്ടി ഖത്തർ സഹായിച്ചേക്കാം എന്നാണ് അനുമാനം. രണ്ട് തരത്തിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഖത്തറിന്റെ തലസ്ഥാനമായിരിക്കുന്ന ദോഹയിൽ വലിയ ബിൽഡിങ്ങുകൾ തന്നെ ഖത്തർ ഗവൺമെന്റ് പണി തീർത്ത് കൊടുത്തിരിക്കുന്നു ഹമാസിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നു. സാമ്പത്തിക പ്രയാസം ഗസക്ക് ഉണ്ടാകുന്ന സമയത്ത് അല്ലെ ഹമാസിനുണ്ടാകുന്ന സമയത്ത് സഹായിക്കുന്നു. ഈ സഹായങ്ങളൊക്കെ ആ രാജ്യത്തെ ആ രാജ്യത്തെ ഒരു സൈനികമായിരിക്കുന്ന ബലമുള്ള രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് വലിയ പങ്ക് വഹിക്കുന്നു. ഇതാണ് ഒരു പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത്. രണ്ടാമത്തെ കാര്യം അവർ പറയുന്നത്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഖത്തറിന് നേരെ ഉണ്ടായിരുന്ന ആക്രമണം, ഈ ആക്രമണത്തിൽ വലിയ നാശങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിനെക്കുറിച്ചുള്ള പഠനത്തിൽ നിന്ന് ഒരു കാര്യം ഇസ്രായേൽ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. തങ്ങളുടെ ഇന്റലിജൻസ് രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. ഈ രഹസ്യ ചോർച്ചയോടനുബന്ധിച്ചാണ് ലക്ഷ്യം കാണാൻ സാധിക്കാതെ പോയത് എന്നുള്ളതാണ്. ഹമാസിന്റെ 12ഓളം നേതാക്കന്മാർ നിലയുറപ്പിച്ചിരുന്ന പ്രദേശമായിരുന്നു അവിടെ. അത് തങ്ങൾക്ക് അതിന്റെ വ്യക്തമായിരിക്കുന്ന വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്തു. അതിനനുസരിച്ചുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിക്കൊണ്ട് തങ്ങളെ രാജ്യത്തെ ആക്രമിച്ചു. ആക്രമിക്കുന്ന എന്നതിന് ഇപ്പോൾ അമേരിക്ക അതിന് പങ്കാളിത്തം വഹിച്ചു ഇല്ല എന്നുള്ള പല അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതേക്കുറിച്ച് ഇസ്രായേൽ വ്യക്തമായിരിക്കുന്ന മറുപടി ഒന്നും പറയുന്നിട്ടില്ല. ഇന്റലിജൻസ് രഹസ്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇസ്രായേൽ സമ്മതിക്കുന്നു. എന്നാൽ അത് ഖത്തറല്ല, അത് തുർക്കിയാണ് ചോർത്തിയത്. തുർക്കി ചോർത്തിയിട്ട് ഇസ്രായേലിന്റെ വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റിനോ അല്ലെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിനോ നൽകി എന്നുമാണ് പറയുന്നത്. ഏതായിരുന്നാലും ലക്ഷ്യം പരാജയമാണ് എന്നത് മാത്രമല്ല, ഖത്തറിനോട് മാപ്പ് പറയേണ്ട ഒരു സ്ഥിതി വിശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ഉണ്ടായി എന്നുള്ളത് വലിയ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 948-ൽ ഇസ്രായേലിന്റെ രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഒരു മുസ്ലിം രാജ്യത്തോട് തങ്ങൾ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മാപ്പ് പറയുന്നത്. ഇതൊരു ഉചിതമായിരിക്കുന്ന ഒരു തീരുമാനമല്ല എന്ന് മാത്രമല്ല, ഇത് ഇസ്രായേലിലെ ജനങ്ങളെ, ആഗോളാടിസ്ഥാനത്തിലുള്ള ജൂത വിഭാഗത്തെയും ജൂത സമൂഹത്തെയും ഇത് സാരമായിട്ട് ബാധിച്ചു. ആ ഒരു വിഷയത്തിന് വീണ്ടും അവരുമായിട്ട് സഹകരിക്കുക, അവരുമായിട്ട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഖത്തറിനോട് സൈനികരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങളുടെ രാജ്യത്തിലേക്ക് പ്രവേശിക്കരുത് എന്ന് പറഞ്ഞത്. UN ആയിട്ട് ഇടപെട്ടുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. കാരണം ഇപ്പൊ രണ്ട് രാജ്യങ്ങളോട് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് രാജ്യത്തേക്ക് പ്രവേശിക്കുക. ഒന്ന് തുർക്കിയാണ്, രണ്ടാമത്തത് ഖത്തറുമാണ്. അപ്പോൾ തുർക്കിയുടെ വിഷയം ഏറെക്കുറെ ശാന്തമായ ഒരു രീതിയിലേക്ക് മാറിയതോടനുബന്ധിച്ചാണ് തുർക്കി വലിയ വിഷയവും വലിയ പ്രശ്നവുമാണ് എന്ന തരത്തിലുള്ള അഭിപ്രായം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നത്. അതോടെ അന്താരാഷ്ട്ര സേനയെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം വലിയ രീതിയിൽ അരക്ഷിതാവസ്ഥയിലായി. അപ്പോൾ അവിടെ ഇസ്രായേലിന് വേറെ മറ്റൊരു വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എത്രയും വേഗം ഇത് നടപ്പിലാക്കണം എന്ന അഭിപ്രായത്തിൽ ഇസ്രായേലിന് എതിരഭിപ്രായമൊന്നുമില്ല. അതിന്റെ കാര്യം അവർ പറയുന്നത്, ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഹമാസ് എന്ന് പറയുന്ന സംഘം സൈനികമായ രീതിയിൽ വലിയ ശക്തിയും വലിയ ബലവുമുള്ള രാജ്യമായിട്ട് മാറുകയാണ്. ഇതിനിടയിൽ തന്നെ ഏകദേശം 20,000-ത്തോളം പുതിയ റിക്രൂട്ട്മെന്റ് ഹമാസിന് വേണ്ടി നടത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ആളുകൾ ഗസയിലുള്ള ഹമാസിന്റെ സംഘത്തോടൊപ്പം ചേരുന്നുണ്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസം ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് അതിനേക്കാളും വലിയ പ്രയാസമായിരിക്കുന്നത്. ഒന്ന്, രണ്ട് കാര്യം ഇസ്രായേൽ ഈ കാര്യത്തിൽ പറഞ്ഞു. ഒന്ന്, ഹമാസ് നിരായുധീകരിക്കണം എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. ഹമാസിന് ഭരണം കിട്ടരുത്, അത് ഇപ്പോൾ മാത്രമല്ല ഒരു കാലത്തും കിട്ടാത്ത രീതിയിലെ സംവിധാനം ഉറപ്പിക്കണം. അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തത്, ഈ ഖത്തറിന്റെ വല്ലാത്ത രീതിയിലുള്ള ഇടപെടലുകൾ അവസാനിപ്പിക്കണം. ഖത്തറിന്റെ ഇടപെടലിന് കാരണമാണ് പല വിഷയങ്ങളിലും ഹമാസിന് അനുകൂലമായിരിക്കുന്ന അല്ലെങ്കിൽ ഗസക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര സംഘം താല്പര്യം കാണിക്കാറുള്ളത്. അവരുടെ ശബ്ദമാണ് പലപ്പോഴും ഉയർന്നു കേൾക്കാറുള്ളത്, ഉച്ചത്തിൽ പറയാറുള്ളത്. അങ്ങനെ ആ സമയത്ത് അതിൻ്റെതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇസ്രായേൽ അനുഭവിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഖത്തറിനെ തടയുന്ന സാഹചര്യം, അത്തരമൊരു സാഹചര്യങ്ങളോ അവസ്ഥകളോ ഉണ്ടായാൽ സമ്പൂർണ്ണമായ രീതിയിലുള്ള അറേബ്യൻ രാജ്യങ്ങൾ ഈ മേഖലയിലേക്ക് സൈനികരെ അയക്കാത്ത രീതി വരും. അങ്ങനെ ആ സമയത്ത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് ഒരുപാട് നീണ്ടുപോകും. നീണ്ടുപോകുന്നതിനനുസരിച്ച് ഹമാസ് സംഘം ശക്തി പ്രാപിക്കും. ഹമാസ് സംഘം ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രയാസം ഇസ്രായേൽ അനുഭവിക്കും. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇസ്രായേൽ അനുഭവിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തേക്കും ഒരു കൃത്യമായ രീതിയിൽ നിലപാടെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു നിലവിലെ സാഹചര്യത്തെ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്ക സമ്പൂർണ്ണമായിട്ട് സഹായിക്കുന്നുണ്ടെങ്കിലും ഒരു അമേരിക്ക മാത്രമാണ് സഹായിക്കുന്നത്. മറ്റെല്ലാ രാജ്യങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെയാണ് നിലപാടെടുക്കുന്നത്. അങ്ങനെ നിലപാടെടുക്കുന്ന സമയത്ത് അതിനെല്ലാം കൂടി ഒരേ സമയത്ത് അതിജീവിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ് എന്നുകൂടി ഇസ്രായേൽ വിലയിരുത്തുകയാണ്. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഖത്തറിന്റെ സൈനികരെ തടയുമെന്ന് പറഞ്ഞാൽ അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇത് തടയുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ പല രാജ്യത്തും പല കോണിലും പല ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ഒരു പുതിയ നിയമാവലികളോ സംവിധാനങ്ങളോ കൊണ്ടുവന്ന് അതിൽ ഒപ്പിടിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അവർ ചെയ്യുന്നതാണ്. യുദ്ധം തുടർന്നുകൊണ്ടേ പോകാനുള്ള താല്പര്യമേ ഇല്ലാത്തൊരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ. ഇത്രയും നീണ്ടൊരു കാലം ഒരു യുദ്ധം ചെയ്ത് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അവർ യുദ്ധം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തുടങ്ങുകയും എളുപ്പത്തിൽ അവസാനിക്കുകയും എളുപ്പത്തിൽ അവർ വിജയിച്ച് കയറാറുണ്ട്. എന്നാൽ ഈ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്.